നടി ആശാ ശരത്തിന്റെ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചൂട് പിടിക്കുന്നത്. ആശ ഇപ്പോൾ ഒറ്റയ്ക്ക് എന്നൊരവസ്ഥയാണ്. തൻ്റെ ജീവിതത്തിൽ എല്ലാമെല്ലാമായിരുന്നവർ തന്നെ വിട്ടു പോയി എന്നാണ് ആശ പറയുന്നത്. ഇന്ന് ഞാൻ ഒറ്റപ്പെട്ട അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എനിക്കാരോരുമില്ല. എന്തുകൊണ്ടാണ് ആശയ്ക്ക് ഇങ്ങനൊരവസ്ഥ വന്നത് എന്ന് പ്രേക്ഷകരെല്ലാവരും ചോദിച്ചറിയുന്നു. അതുപോലെ തന്നെ ഭർത്താവില്ലേ ആശയ്ക്കെന്നും മകളില്ലേ ആശയ്ക്കെന്നും ചോദിക്കുന്നവരുമുണ്ട്. സമ്മതിച്ചു. മക്കളും ശരത്തേട്ടനും അമ്മയുമല്ലാതെ എൻ്റെ ജീവിതത്തിൽ ആരുണ്ട് നിങ്ങൾ പറയൂ. ഇന്ന് ഞാൻ ആകെ ഒറ്റപ്പെട്ട പോലെയാണ്. എൻ്റെ കൂടപ്പിറപ്പുകൾ ആരും എൻ്റെ കൂടെ ഇന്നില്ല. എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ കൂടപ്പിറപ്പുകളുണ്ട്, എന്നാൽ എനിക്കാരുമില്ല. അതെന്നെ സംബന്ധിച്ച് എൻ്റെ വലിയ നല്ല നഷ്ടം തന്നെയാണ്. നടിയായും നർത്തകിയായും ഒക്കെ പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ടവളാണ് Asha Sharath. സൗന്ദര്യം കൊണ്ടും എളിമയോടുള്ള സംസാരം കൊണ്ടും ആശ പ്രേക്ഷകരുടെ ഇടനെഞ്ചിലാണ് ഇടം നേടിയത്. ടെലിവിഷൻ പരമ്പരകളിലൂടെ അഭിനയരംഗത്തേക്കെത്തിയ ആശയ്ക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം കൂടി ലഭിച്ചിട്ടുണ്ട്. വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമായ ശേഷം അഭിനയവും നൃത്തവും ഒരുപോലെ കൊണ്ടുപോകുന്നു ആശ. നൃത്തവിദ്യാലയവും നടത്തിവരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ആശയുടെ പിറന്നാൾ. 49 വയസ്സായിരുന്നു ആശയ്ക്ക്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സർപ്രൈസുകൾ ആശയ്ക്ക് ഇത്തവണ പിറന്നാളിന് ലഭിച്ചിരുന്നു. മകളും മരുമകനും ഭർത്താവും അമ്മയും ഒക്കെയായി ഒരു കിടിലൻ സർപ്രൈസാണ് ആശയ്ക്കൊരുക്കിയത്. ഒപ്പം ഫ്ലവേഴ്സ് ചാനലിൽ തന്നെ മ്യൂസിക് റിയാലിറ്റി ഷോയിൽ ജഡ്ജായും താരം എത്തുന്നുണ്ട്. അത്തരത്തിൽ സഹപ്രവർത്തകരും ആശയ്ക്ക് വേണ്ടി സർപ്രൈസ് ഒരുക്കി. ഭർത്താവും അമ്മയും ഫ്ലോറിലേക്ക് എത്തിയിരുന്നു. ശരത്ത് പിന്നിൽ വന്ന് കണ്ണു പൊത്തിയാണ് ആശയെ ഞെട്ടിച്ചത്. അമ്മയും അങ്ങനെ തന്നെ. മക്കളായ കീർത്തനയും ഉത്തരയും വീഡിയോ കോളിലെത്തിയാണ് ആശയ്ക്ക് ആശംസകൾ അറിയിച്ചത്. ഉത്തരയ്ക്കൊപ്പം തന്നെ ഡെയിൻ ഡേവിസുമായിട്ട് ഒരുപാട് ചിരി നിമിഷങ്ങളുണ്ടായിരുന്നു. ഉത്തരയും ഭർത്താവ് ആദിത്യയും ഉണ്ടായിരുന്നു. ഇതിനിടയിൽ തന്നെ ഒരുപാട് മനോഹരമായ നിമിഷങ്ങളുണ്ടായിരുന്നു. അതെല്ലാം തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. ആശയുടെ സന്തോഷ നിമിഷങ്ങൾ ഏറെയും ഇമോഷണലായാണ് ആശയെ കാണപ്പെട്ടത്. എൻ്റെ ജീവിതത്തിൽ നല്ലൊരു നിമിഷം തന്നെയാണ്. എൻ്റെ കൂടെ ആരുമില്ല, എൻ്റെ കൂടെ പിറപ്പുകളില്ല. അതാണ് എന്നെ സംബന്ധിച്ചൊരു ദുഃഖം. താൻ കുറേ കാലമായി പിറന്നാൾ ആഘോഷമൊന്നും നടത്താറില്ല, അതിന് തോന്നാറില്ല എന്നതാണ് പ്രധാന കാരണമെന്ന് ആശ പറഞ്ഞു. ആശ പറഞ്ഞതിന് പിന്നാലെ നിരവധി പേർ കാരണം ചോദിക്കുന്നുണ്ട്. ഇതിന് കാരണം പറഞ്ഞത് സഹോദരങ്ങളുടെ വേർപാടിനെ കുറിച്ച് തന്നെയാണ്. തൻ്റെ രണ്ട് സഹോദരങ്ങളെയും ദൈവം വിളിച്ചു. എൻ്റെ അടുക്കൽ നിന്നും അവർ ദൂരേക്ക് പറന്നുപോയി. ഇപ്പോൾ ഈശ്വരപാദം പൂകി നിൽക്കുകയാണ്. മാത്രമല്ല, താൻ ഇന്ന് ജീവിതത്തിൽ ഒറ്റയ്ക്കായി പോയി എന്നാണ് തൻ്റെ ഏറ്റവും വലിയ വിഷമം. ആകെയുള്ളത് തൻ്റെ ഭർത്താവും തൻ്റെ അമ്മയും എൻ്റെ മക്കളുമാണ്. അത് മാത്രമാണ് എനിക്കുള്ളതെന്ന് ഇടറുന്ന സ്വരത്തിലാണ് ആശ പറഞ്ഞു തീർത്തത്. ഇപ്പോഴും വേണുചേട്ടൻ എൻ്റെ കൂടെയുണ്ട്. ഇപ്പോഴും ബലിതർപ്പണം ഞാൻ ചെയ്തിട്ടില്ല. ചെയ്യാൻ ശരത്തേട്ടൻ സമ്മതിച്ചിട്ടില്ല. ഞങ്ങൾ സമ്പൂർണ്ണമായി ബലിതർപ്പണം ചെയ്താൽ ആത്മാവ് ഈ ലോകം വിട്ടു പോകുമെന്നാണ് ഹിന്ദു ആചാരപ്രകാരമുള്ള വിശ്വാസം. കാരണം എൻ്റെ ചേട്ടൻ ഈ ലോകം വിട്ടു പോയാൽ ഞാൻ ഈ ലോകത്ത് ജീവിക്കില്ല. അതുകൊണ്ട് തന്നെ ബലിതർപ്പണം ഞാൻ മരിക്കും വരെയും ചെയ്യില്ല എന്നാണ് ആശ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.